ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും.
ഇന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനം. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലെ വയൽവാരം വീട്ടിൽ സംസ്കൃത പണ്ഡിതനും ജ്യോതിഷിയും ആയുർവേദ വൈദ്യനുമായിരുന്ന മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി കൊല്ലവർഷം ആയിരത്തി മുപ്പത്തിരണ്ടിൽ ചിങ്ങമാസത്തിലെ ചതയം നാളിലാണ് ശ്രീനാരായണ ഗുരുദേവന്റെ ജനനം. കുട്ടിക്കാലത്തെ നാമം നാണു എന്നായിരുന്നു. പിതാവായ മാടനാശാനിൽ നിന്നും അമ്മാവനായ കൃഷ്ണൻ വൈദ്യനിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസവും വൈദ്യവും ജ്യോതിഷവും സ്വായത്തമാക്കിയ നാണു കായംകുളത്തുള്ള രാമൻപിള്ള ആശാന്റെ പക്കൽ നിന്നും മലയാളം, സംസ്കൃതം, തമിഴ്, വ്യാകരണം, വേദാന്തം, തർക്കശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങൾ അഭ്യസിച്ചു. തിരികെ ചെമ്പഴന്തിയിലെത്തിയ അദ്ദേഹം കുടിപ്പള്ളിക്കൂടം കെട്ടി കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ നാണു നാണു ആശാനായി. അപ്പോഴും അദ്ദേഹം തന്റെ സത്യാന്വേഷണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. നാണുവിന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ അമ്മ മരിച്ചു. ചെറുപ്പത്തിലെ തന്നെ അയിത്താചാരണങ്ങളോട് കടുത്ത എതിർപ്പായിരുന്നു നാണുവിന്. ഭക്തർക്കു വേണ്ടി രാമായണം വായിച്ചു കേൾപ്പിക്കാൻ നാണുവിന് വലിയ ഇഷ്ടമായിരുന്നു. ഇതിനിടയിൽ വിവാഹിതനായെങ്കിലും ഗൃഹസ്ഥാശ്രമ ജീവിതം തുടർന്നില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ പിതാവിന്റെ മരണശേഷം അദ്ദേഹം നിത്യസഞ്ചാരിയായി കടൽ തീരത്തും മലമുകളിലുമൊക്കെ ധ്യാനം നടത്തി. ഇതിനിടയിൽ തന്റെ സഹപാഠിയായ പെരുന്നള്ളി കൃഷ്ണൻ വൈദ്യരുടെ വീട്ടിൽ വെച്ച് കുഞ്ഞൻ പിള്ള എന്ന മറ്റൊരു മഹത് വ്യക്തിയെ പരിചയപ്പെട്ടു. ഇദ്ദേഹമാണ് പിന്നീട് ശ്രീനാരായണ ഗുരുവിന്റെ ആത്മമിത്രമായ ചട്ടമ്പിസ്വാമികൾ. കുഞ്ഞൻപിള്ള നാണുവിനെ തൈക്കാട് അയ്യാവ് എന്ന യോഗിയുമായി പരിചയപ്പെടുത്തി. അയ്യാവ് എന്ന യോഗിയിൽ നിന്ന് ഹഠയോഗം മുതലായ വിദ്യകൾ അഭ്യസിച്ചു. പിന്നീട് തന്റെ ദേശാടനം തുടർന്ന ഗുരുദേവൻ അരുവിപ്പുറത്തെത്തിച്ചേരുകയും ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മാർച്ച് മാസത്തിൽ ശിവരാത്രി നാളിൽ അരുവിപ്പുറത്ത് ചരിത്ര പ്രസിദ്ധമായ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. നെയ്യാറിന് തീരത്തെ ഗുഹയിൽ ഏറെ നേരത്തെ ധ്യാനത്തിനു ശേഷം നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്ന് മുങ്ങിയെടുത്ത ശിലയാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. പൗരോഹിത്യത്തെ ചട്ടമ്പിസ്വാമികൾ സൈദ്ധാന്തികമായി നേരിട്ടപ്പോൾ അതിന് പ്രായോഗിക ഭാഷ്യം ചമയ്ക്കുകയായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ ഗുരുദേവൻ. അവിടെ അദ്ദേഹത്തിന്റെ കൃതിയിൽ നിന്ന് രണ്ടു വരികൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹം ശിവഗിരിയിൽ ആശ്രമം സ്ഥാപിച്ചു. തുടർന്ന് വർക്കലയിൽ സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം പ്രതിഷ്ഠ നടത്തുകയും ശിവപാർവതിമാരെ പ്രതിഷ്ഠിച്ച ശിവഗിരിയിൽ അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടാണ് ആശ്രമത്തിന് ശിവഗിരി എന്ന പേരുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശിവഗിരിയിൽ വിദ്യാദേവിയായ സരസ്വതീ ദേവിയുടെ പ്രതിഷ്ഠ നടത്തി ശാരദാ ക്ഷേത്രവും നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആലുവയിൽ ശ്രീനാരായണ ഗുരു അദ്വൈതാശ്രമം സ്ഥാപിച്ചു.
ഓം സാഹോദര്യം സർവത്ര എന്ന തത്വത്തിൽ അധിഷ്ഠിതമായിരുന്നു അദ്വൈതാശ്രമം. ദൈവത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് മനുഷ്യരെ ബോധവാന്മാരാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ അദ്ദേഹം ശ്രീലങ്ക സന്ദർശിച്ചു. അരുവിപ്പുറം ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച് അവിടുത്തെ ഭക്തജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുൻപേ നടന്നു വന്നിരുന്ന വാവൂട്ട് യോഗം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അരുവിപ്പുറം ക്ഷേത്രയോഗം എന്ന പേരിൽ പുനഃസംഘടിപ്പിക്കപ്പെട്ടു. ഇത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജനുവരി ഏഴിന് ശ്രീനാരായണ ഗുരു പ്രസിഡന്റും കുമാരനാശാൻ ജനറൽ സെക്രട്ടറിയുമായി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമായി മാറി. സംഘടിക്കുക, ശക്തരാകുക എന്ന ആഹ്വാനം കൂടി ഇതോടൊപ്പം നടത്തി. ശിവഗിരി ചരിത്രപരമായ രണ്ട് കണ്ടുമുട്ടലുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ഒന്ന്, വിശ്വസാഹിത്യകാരൻ രവീന്ദ്രനാഥ ടാഗോറും ശ്രീനാരായണ ഗുരുദേവനും തമ്മിലും, മറ്റൊന്ന് മഹാത്മാഗാന്ധിയും തമ്മിലുള്ളതായിരുന്നു. വിഗ്രഹത്തിനു പകരം കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ഗുരു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പ്രബുദ്ധ കേരളം എന്ന പത്രത്തിലെ ഒരു വിളംബരത്തിലൂടെ നമുക്ക് ജാതിയില്ല എന്ന് ലോകത്തെ അറിയിച്ച മഹാത്മാവ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ഉദ്ഘോഷിച്ച ഗുരു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നും അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്നും പഠിപ്പിച്ച ഗുരുദേവൻ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നരുളിയ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ. മനുഷ്യന് മനുഷ്യൻ അശുദ്ധ വസ്തുവായി കരുതിയ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെ തന്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾ കൊണ്ട് മാറ്റിമറിച്ച സന്യാസി വര്യൻ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് ഉദ്ഘോഷിച്ച കർമ്മനിരതനായ ബ്രഹ്മജ്ഞാനി. മതങ്ങൾക്കു മേലെയാണ് ഗുരു മനുഷ്യനെ പ്രതിഷ്ഠിച്ചത്. കണ്ണാടി പ്രതിഷ്ഠയിലൂടെ ജനങ്ങളെ ആത്മബോധമുള്ളവരാക്കാനാണ് ഗുരു ശ്രമിച്ചത്. ക്ഷേത്രങ്ങളും ക്ഷേത്ര പ്രതിഷ്ഠകളും ഗുരുവിന്റെ നവോത്ഥാനത്തിന്റെ നാഴിക കല്ലുകളായിരുന്നു. ധർമ്മത്തിലധിഷ്ഠിതമായ കർമ്മങ്ങളും ആധ്യാത്മിക ചിന്തകളും ശാസ്ത്രവിജ്ഞാനവും കൊണ്ട് സമ്പൂർണമായ ജീവിതം നയിച്ച ഗുരു. ഇതെല്ലാം തന്റെ കൃതികളിലൂടെ ലോകത്തിന് സംഭാവന നൽകിയ ഗുരു. ജാതിക്കും മതത്തിനും അതീതനായ വിശ്വമാനവികതയുടെ വക്താവായ ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതിന് കന്നിമാസം അഞ്ചാം തീയതി എഴുപത്തിമൂന്നാം വയസ്സിൽ ശിവഗിരിയിൽ സമാധിയായി. ഇന്നലകൾ ഇന്ന് powered by Hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.